ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Homestay യും Serviced Villa യും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. നമ്മൾ ഹോം സ്റ്റേനെ കുറിച്ച് ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമ്മൾ പറയുന്നത് എന്താണ് ഹോം സ്റ്റേ, എന്താണ് Serviced Villa എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഹോം സ്റ്റേനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലാണ് നിങ്ങൾക്ക് Serviced Villa എന്താണെന്ന് കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. ഹോം സ്റ്റേ എന്ന് ഉദ്ദേശിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ക്ലാസിഫിക്കേഷൻ കിട്ടുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോം സ്റ്റേ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവർ പറയുന്നതാണ് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരിക്കുകയും ആ ആരുടെ പേരിലാണോ ആ വീടുള്ളത് അവർ അവരുടെ ഫാമിലി ആ വീട്ടിൽ സ്ഥിരതാമസവുമാക്കണമെന്ന് ഒരു നിബന്ധന അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം പല ആളുകളും ഇത്തരം ടൂറിസം മേഖലയിൽ ഇതുപോലെ ഹോം സ്റ്റേ പോലുള്ള ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ചിലപ്പോൾ സ്വന്തമായിട്ട് വീടുണ്ടായിരിക്കുകയില്ല. വേറെ ചിലർക്ക് സ്വന്തമായിട്ട് അവർ താമസിക്കുന്ന വീടിന് പുറമെ ഏതെങ്കിലും ടൂറിസ്റ്റ് ടൂറിസം ഡെസ്റ്റിനേഷനിൽ അവർക്കൊരു വീടുണ്ടായിരിക്കുകയും അവിടെ അവർക്ക് എങ്ങനെ ഹോം സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ എൻ്റെ അടുത്തൊക്കെ ഫോൺ വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ Serviced Villa യെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഈ Serviced Villa കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ഒരു വീടിന് പുറമെ മറ്റൊരു വീടുണ്ടായിരിക്കുകയും ആ വീട്ടിൽ നമ്മൾ താമസം അല്ലാത്തതായ ആ വീട്ടിൽ നമുക്ക് Serviced വില്ലയാക്കി മാറ്റാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഒരു വീട് അത് റെന്റിന് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വീടാണ്, അല്ലെങ്കിൽ ലീസിന് എടുത്തിരിക്കുന്ന വീടാണ്. അവിടെ നമുക്ക് Serviced Villa ആക്കി മാറ്റാം. ഈ ഹോം സ്റ്റേ പോലെ തന്നെയാണ് Serviced Villa. അതിനു പുറമെ നമുക്കൊരു വേറെ ഒരു സ്ഥലത്ത് നമുക്കൊരു ഇതേപോലെ റെന്റിനൊരു വീടെടുത്തിട്ട് അല്ലെങ്കിൽ ലീസിനൊരു വീടെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തും Serviced Villa സ്റ്റാർട്ട് ചെയ്യാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായ വ്യത്യാസങ്ങൾ പറയുന്നില്ല. ഈ ഇതിൻ്റെ ക്ലാസിഫിക്കേഷന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഹോം സ്റ്റേക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനും പറയുന്നത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച അതിൻ്റെ റൂംസിൻ്റെ വലിപ്പം ഒക്കെ ഹോം സ്റ്റേക്ക് പറയുന്ന അതേ ഇതാണെങ്കിലും അതിൻ്റെ അകത്ത് വാഷ്റൂം ബാത്റൂമിൻ്റെ വലിപ്പം ഹോം സ്റ്റേയിലാണെങ്കിൽ ഇരുപത് അടി ആണ് മിനിമം വേണ്ടത്. Serviced വില്ലയിലാണ് എങ്കിൽ നാൽപ്പതടി അവർ പറയുന്നുണ്ട്. ഇത്തരത്തിലാണ് വ്യത്യാസം. നിങ്ങൾ തുടങ്ങാനും ഏത് എന്താണേലും ഹോം സ്റ്റേ ആയിക്കോട്ടെ Serviced Villa ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ടൂറിസം സാധ്യതകളുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകളുള്ളതോ, ഒരു കായലിൻ്റെ തീരമോ അല്ലെങ്കിൽ ഒരു പുഴയുടെ തീരമോ അല്ലെങ്കിൽ ഒരു ഹിൽ സ്റ്റേഷനോ ഒക്കെ ആയിട്ടാണ് നിങ്ങളുടെ വീട് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് വളരെ എളുപ്പമാവും. ഇത് ആർക്ക് വേണേലും എവിടെ വേണേലും തുടങ്ങാം. പലരും സംശയം പറഞ്ഞു, എനിക്കൊരു വീടുണ്ട്, എനിക്ക് അവിടെ തുടങ്ങുന്നതിന് എന്താണ് കുഴപ്പം, അങ്ങനെ തുടങ്ങാം. പക്ഷേ ഇതിൻ്റെ മാർക്കറ്റിംഗ് ശരിക്കും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള സെൻറ്ററുകളിലാണ് നമുക്ക് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റുകളെ കിട്ടാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഈ സർവീസ്ഡ് വില്ലയാണ് എങ്കിൽ നമ്മൾ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ കീഴിലാണോ നമ്മുടെ ആ വീടിരിക്കുന്നത്, നമ്മൾ ഈ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന വീട് ഏത് സർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞ കോർപ്പറേഷനുള്ളതാണ്, ആ ആ കോർപ്പറേഷനിൽ നിന്നും, അതുപോലെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും, ഗ്രാമപഞ്ചായത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നമ്മൾ ഈ സർവീസ്ഡ് വില്ല തുടങ്ങുന്നതിനുള്ള ലൈസൻസ് എടുക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ സർവീസ്ഡ് വില്ലയുടെ ക്ലാസിഫിക്കേഷന് വേണ്ടി കൊടുക്കുമ്പോൾ അത് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആണ് ഇത്. അപ്പം എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ നിങ്ങൾക്കും ഈ ടൂറിസം മേഖലകളിലേക്ക് ഒരു ഹോ ഹോം സ്റ്റേ പോലുള്ള ബിസിനസ്സിലേക്ക് നിങ്ങൾക്കും ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായി വീടില്ലെങ്കിൽ നിങ്ങൾക്കും ഇതിനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ആളുകളും അതുപോലെ ഹോം സ്റ്റേ തുടങ്ങാനുള്ള ആളുകളുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാം, അല്ലെങ്കിൽ പഠിച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നെ തരുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെയുള്ള എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പുതിയ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുന്നവരെയും.